ദൈവ തിരുനാമത്തിന് സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. ക്രിസ്തുവിൽ അനുഗ്രഹീതരും ദൈവത്താൽ ധന്യരും ഓരോ ദിവസവും വചനപ്രകാരം ജീവിച്ച് നിത്യതയിലെത്തുവോളം കർത്താവിനെ അനുസരിച്ചും മാനിച്ചും മുന്നോട്ട് പോകാൻ ദൃഢപ്രതിജ്ഞയോടെ ദൈവകൃപയിൽ ആശ്രയിക്കുന്ന എന്നെ എന്നും കേൾക്കുന്ന എനിക്കേറ്റവും പ്രിയമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, കർത്തൃദാസന്മാരെ, അനുഗ്രഹീതമായ ഈ നല്ല നിമിഷത്തിനായിട്ട് ദൈവത്തിന് നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. കർത്താവിൻ്റെ തിരുസന്നിധാനത്തിലായിരിക്കുന്ന എല്ലാവരെയും കർത്താവ് ആവോളം അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്ന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ഹൃദയത്തിൽ തന്നിരിക്കുന്ന ഒരു സ്വർഗീയ ആശയം നമ്മുടെ ജീവിത വിജയത്തിന് ഒരു മുന്നറിയിപ്പിന് ഒപ്പം ഒരിക്കൽ പോലും അബദ്ധം പറ്റാതെ നമ്മുടെ കയ്യിൽ സ്വർഗം തന്നിരിക്കുന്ന മൂല്യതയേറിയ ദൈവീക കൃപയെ ഒരിടത്തും അടിയറ പറയാതെ അനുഗ്രഹപൂർണമാക്കി നിത്യതയോളം ദൈവത്തിൻ്റെ കൈപിടിച്ച് നടക്കാൻ പര്യാപ്തമാകേണ്ടതിന് ഉതകുന്ന ഒരാത്മീക ചിന്ത നിങ്ങളോട് പങ്കുവെക്കേണ്ടതിന് കർത്താവിൽ ശരണപ്പെടുകയാണ്. ദൈവവചനത്തിലേക്ക് കടക്കുന്നതിനേക്കാൾ മുമ്പ് വചനം തന്നും ആലോചന തന്നും എപ്പോഴും ബലപ്പെടുത്തുന്ന മഹാദൈവത്തിന് നന്ദിയോടെ സ്തോത്രവും സ്തുതിയും മഹത്വവും പുകഴ്ചയും കരേറ്റിക്കൊണ്ട് തിരുവചനത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ ക്ഷണിക്കുന്നു. വിശുദ്ധ ബൈബിളിലെ ഉൽപ്പത്തി പുസ്തകം 25-ാം അധ്യായത്തിൻ്റെ 29 മുതൽ 32 വരെയുള്ള വാക്യങ്ങൾ ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാം. ഉൽപ്പത്തി പുസ്തകം 25-ാം അധ്യായം 29 മുതൽ 32 വരെയുള്ള വാക്യങ്ങൾ. വാക്യം ഇപ്രകാരമാണ്. ഒരിക്കൽ യാക്കോബ് ഒരു പായസം വെച്ചു. ഏശാവ് വെളിമ്പ്രദേശത്ത് നിന്ന് വന്നു. അവൻ നന്നാ ക്ഷീണിച്ചിരുന്നു. ഏശാവ് യാക്കോബിനോട്, ആ ചുവന്ന പായസം കുറെ എനിക്ക് തരണം, ഞാൻ നന്നാ ക്ഷീണിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. നിന്റെ ജ്യേഷ്ഠാവകാശം ഇന്ന് എനിക്ക് വിൽക്കുക എന്ന് യാക്കോബ് പറഞ്ഞു. അതിന് ഏശാവ്, ഞാൻ മരിക്കേണ്ടി വരുമല്ലോ, ഈ ജ്യേഷ്ഠാവകാശം എനിക്ക് എന്തിന് എന്ന് പറഞ്ഞു. വളരെ സുപരിചിതമായിരിക്കുന്ന ഒരു സൺഡേ സ്കൂൾ സ്റ്റോറിയാണത്. യാക്കോബ് ഏശാവ് സംഭവത്തിലെ ഏറ്റവും ശ്രദ്ധേയമായിരിക്കുന്ന ചിന്തകളിലൊന്ന്, സംഭവങ്ങളിലൊന്ന്. യാക്കോബിനെക്കുറിച്ച് ഉപായിയാണെന്നും ചതിയനാണെന്നും വഞ്ചകനാണെന്നൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ഹൃദയത്തിനകത്ത് കിടക്കുന്നുണ്ട്. ഒരർത്ഥത്തിൽ ഈ വക കാര്യങ്ങളൊക്കെ ആയിരിക്കാം അങ്ങനൊരു ചിന്ത മനുഷ്യ മനസ്സിനകത്ത് യാക്കോബിനെക്കുറിച്ച് ഉണ്ടാകത്തക്ക രീതിയിൽ ഉളവായി തീരത്തക്ക രീതിയിലുള്ള മുഖാന്തരമുണ്ടായത്. എന്താണെങ്കിലും ഏശാവ് എവിടെയൊക്കെ പോയിട്ട് കറങ്ങിച്ചുറ്റി വരുമ്പോൾ യാക്കോബ് തൻ്റെ കൂടാരത്തിനകത്ത് ചുവന്ന പായസം വെച്ച് നോക്കിയിരിക്കുകയാണ്. ഏശാവിന് കൊടുക്കുക എന്ന ചിന്തകളൊന്നൊന്നുമല്ല. ഇനി ഏശാവിനെ പറ്റിക്കാനോ ഏശാവിൻ്റെ ജ്യേഷ്ഠാവകാശം മേടിച്ചെടുക്കാനോ ഏശാവിനെ കൊതിപ്പിക്കാനോ ആണെന്നൊന്നും എൻ്റെ വായനയിൽ ഞാൻ പോസിറ്റീവായി ചിന്തിക്കുന്ന ഒരാളെക്കുറിച്ച് മോശമായിട്ട് ചിന്തിക്കാൻ മാക്സിമം ശ്രമിക്കുകയല്ല. അത്ര തെളിവുകളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മാത്രം. ഇപ്പോൾ ചുമ്മാ ഇരിക്കുമ്പോൾ ഈ പായസം വെച്ചുകൊണ്ട് നോക്കിയിരിക്കുന്നത് ഏശാവിനെ പറ്റിക്കാനാണെന്നും അവൻ്റെ ജ്യേഷ്ഠാവകാശം പിടിച്ചു പറിക്കാനാണെന്നൊന്നും ഞാൻ ചിന്തിക്കുന്നില്ല. യാക്കോബ് ഒരു പായസം വെച്ച് നോക്കിയിരിക്കുകയാണ്. നോക്കിയിരിക്കുമ്പോൾ ഏശാവ് ക്ഷീണിച്ച് കയറി വരുന്നു.
ക്ഷീണിച്ച് കയറി വന്നിട്ട് സഹോദരനോട് ചോദിക്കുന്നടാ, നിൻ്റെ ആ ചുമന്ന പായസം എനിക്ക് ഇച്ചിരി തരണം. യാക്കോബ് ഏശാവിനോട് പറഞ്ഞത്, നിൻ്റെ ജ്യേഷ്ഠാവകാശം എനിക്ക് താ, അങ്ങനെയാണെങ്കിൽ തരാം. വാസ്തവത്തിൽ അത് ചോദിക്കാൻ പാടുള്ളതല്ല. അവരുടെ പഴയ പശ്ചാത്തലമൊന്നും എനിക്കറിയില്ല. എന്നാലും സ്വന്തം കൂടപ്പുറപ്പ് ക്ഷീണിച്ച് കയറി വന്നപ്പോൾ ഇച്ചിരി പായസം, വേറൊരു ഭാഷ പറഞ്ഞ ഇച്ചിരി ആഹാരം ചോദിച്ചപ്പോൾ ആഹാരത്തിന് വിലപേശാൻ അല്ലെങ്കിൽ അങ്ങനെ പറയാൻ പാടില്ലായിരുന്നു എന്നുള്ളത് പരമാർത്ഥമായ കാര്യം. പക്ഷേ യാക്കോബ് ഏശാവിനോട് ജ്യേഷ്ഠാവകാശം എനിക്ക് താന്ന് പറഞ്ഞു. ഇത് പറഞ്ഞ മാത്രയിൽ ഇവിടെയാണ് ഇന്നത്തെ ചിന്ത നിങ്ങളോട് പ്രസൻറ്റ് ചെയ്യുന്നത്. ഏശാവിൻ്റെ അകത്തൊരു തോന്നൽ വരികയാണ്. ഏശാവ് നല്ലവനാണെന്നോ ദൈവാത്മാവിനാൽ നടത്തപ്പെട്ടുവെന്നോ ദൈവത്തിൻ്റെ കയ്യിൽ ഇതൊന്നും ഞാനിവിടെ സ്ഥാപിക്കുന്നില്ല. ഒരു സാധാരണക്കാരനായിരിക്കുന്ന മനുഷ്യൻ വിശപ്പിൻ്റെ വിളി കൊണ്ട് മുമ്പിലിരിക്കുന്ന ആഹാരം അല്പം ലഭിച്ചാൽ ക്ഷീണം മാറി പിടിച്ചു നിൽക്കാമെന്നുള്ള വിചാരത്തോടെ സ്വന്തം കൂടപ്പുറപ്പിനോട് ആഹാരം ചോദിക്കുമ്പോൾ ആഹാരത്തിന് ജ്യേഷ്ഠാവകാശം മറുവിലയായി തരണമെന്നാവശ്യപ്പെട്ട് വിലപേശി നിൽക്കുന്ന സഹോദരൻ്റെ മുമ്പിൽ പെട്ടെന്ന് മനസ്സിനകത്തേക്കൊരു തോന്നൽ വരുന്ന വാചകം അത് മാത്രമാണ് ഇന്നെന്നെ വളരെ വളരെ ഹൃദയത്തിൽ ശ്രദ്ധേയമാക്കിയത്. ഈ ഏശാവ് ഈ സമയത്ത് പറയുകയാണ്, ഞാൻ മരിക്കേണ്ടി വരുമല്ലോ, ഞാൻ മരിക്കേണ്ടി വരുമല്ലോ. എന്താണ് ആ വാക്കിൻ്റെ അർത്ഥം? ഏശാവിൻ്റെ മനസ്സിനകത്ത് തോന്നുകയാണ്, ഈ പായസം കുടിച്ചില്ലെങ്കിൽ ഞാൻ മരിക്കേണ്ടി വരും, ഈ പായസം കിട്ടിയില്ലെങ്കിൽ ഞാൻ മരിക്കേണ്ടി വരും. ആ വാക്ക് ഞാൻ വളരെ വളരെ ശ്രദ്ധിച്ചു. എന്നിട്ടാണ് റെക്കോർഡ് ചെയ്യാൻ വേണ്ടി പ്രാർത്ഥിച്ചിട്ടിരിക്കുന്ന ദൈവമക്കളെ. വിശപ്പിന് ശക്തിയുണ്ടെന്ന് എനിക്കറിയാം. വിശന്നാൽ തലകറക്കമുണ്ടാകും, വിശന്നാൽ ബോധം കെട്ട് വീഴും. വിശപ്പ് ചില ദിവസങ്ങൾ നീണ്ടു നിന്നാൽ ചിലപ്പോൾ മരണം വരെ സംഭവിക്കാം. പട്ടിണി കിടന്ന് മരിച്ചവരുണ്ട്. പക്ഷേ പുറത്തുനിന്ന് കയറി വന്നു ഒരു ക്ഷീണാവസ്ഥ. ഒരു പുരുഷനല്ലേ, 10-40 വയസ്സ് പ്രായമുള്ള അധികായനായ കാട്ടിറച്ചിയും വേട്ടയിറച്ചിയൊക്കെ തിന്ന് നല്ല കൊഴുത്ത് തടിച്ചിരിക്കുന്ന ഒരു ചെറുപ്പക്കാരനല്ലേ, ഒരു നേരത്തെ ആഹാരത്തിൻ്റെ കുറവ് വരുമ്പോഴത്തേക്ക് മരിക്കൂ? അല്ല, ഞാൻ ചോദിക്കുന്നത് സമാധാനപൂർവകമായി ചിന്തിച്ചാൽ മതി. ഏശാവ് ഈ പറഞ്ഞതിനകത്ത് ന്യായമുണ്ടോ? ഇപ്പം ഈ പായസം കുടിച്ചില്ലെങ്കിൽ അദ്ദേഹം മരിക്കുമായിരുന്നു? ഞാൻ വിചാരിക്കുന്നത് ദൈവമക്കളെ, ഇല്ല. ഈ പായസം കുടിച്ചതുകൊണ്ടല്ല പുള്ളി ജീവിച്ചിരുന്നതും ഈ പായസം കുടിക്കാത്തതിൻ്റെ പേര് തല ഇറങ്ങി വീണ് ചാവത്തുമില്ലായിരുന്നു. പക്ഷെ മനസ്സിനകത്ത് തോന്നുക, ഇത് കിട്ടിയില്ലെങ്കിൽ ഞാൻ മരിക്കും, ഇത് കിട്ടിയില്ലെങ്കിൽ ഞാൻ മരിക്കും. പ്രിയരെ, ഇത് ഒരു ഗ്ലാസ് പായസത്തിൻ്റെ കഥയല്ല ഞാൻ പറയുന്നത്. ജീവിതം സൂക്ഷിക്കണം. നമ്മുടെ മനസ്സിലേക്ക് ശത്രുവായ പിശാച് ഇങ്ങനത്തെ ആശയങ്ങൾ കൊണ്ടിടും. ചില കാര്യങ്ങൾ ഞാൻ കുറച്ചുകൂടെ തെളിച്ച് പറഞ്ഞോട്ടെ. ചിലപ്പോൾ ചില കാര്യങ്ങൾ കിട്ടിയില്ലെങ്കിൽ ഞാൻ മരിക്കും എന്ന് വെല്ലുവിളിക്കുന്ന ആൾക്കാരുണ്ട്. വെല്ലുവിളിക്കുന്ന ആൾക്കാർ. ഈ പ്രേമവും സ്നേഹമൊക്കെ ഉണ്ടല്ലോ, ഞാൻ അതോടെ ഒന്ന് കയറ്റി പറഞ്ഞോട്ടെ.
ഇതങ്ങ് മൂത്ത് കഴിയുമ്പോൾ ഈ കാമിതാക്കൾ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ആളുകൾ, നിന്നെ എനിക്ക് കിട്ടിയില്ലെങ്കിൽ, നിൻ്റെ കൂടെ ജീവിച്ചില്ലെങ്കിൽ ഞാൻ മരിക്കും, ഞാൻ മരിക്കും. ഒന്നുമില്ല, വെറുതെയാ. മരിക്കും മരിക്കുമെന്നൊരു തോന്നലകത്ത്, പിന്നെ ജീവിച്ചിട്ട് കഥയില്ല, ഇവിടെ തലകറങ്ങി വീഴും, ഇവിടെ അവസാനിക്കും, ഇവിടെ എല്ലാം നിശ്ചലമാകും എന്നൊരു തോന്നൽ നമ്മുടെ അകത്തിടുന്ന എന്തോ ഒരു ശക്തിയുണ്ട് ദൈവമക്കളെ, എന്തോ ഒരു ശക്തിയുണ്ട്. ഞാൻ ആത്മാവിൽ ആത്മാർത്ഥമായി പറയാം, ചില കാര്യങ്ങളൊക്കെ സൂക്ഷ്മതയോടെ, ഒന്നുമില്ല, എൻ്റെ ദൈവം എൻ്റെ കൂടെയുണ്ട്, ഇതിനെ തരണം ചെയ്യാനുള്ള കൃപ എനിക്ക് തരും. ഇത് നാണക്കേടായിപ്പോയി, ഇത് കൈവിട്ടു പോയി, ഒത്തിരി ലോസ്, ഒത്തിരി നഷ്ടങ്ങൾ വന്നു, അതുകൊണ്ടിപ്പോൾ ഞാൻ മരിക്കും, അതുകൊണ്ട് ഞാൻ തീരും, ഇനി എനിക്കൊരു അംഗീകാരം കിട്ടില്ല, ഇനി ഞാനില്ല, ഇനി ഞാൻ ജീവിച്ചിരിക്കില്ല, ജീവിച്ചിട്ട് കഥയില്ല, ഇനി ആൾക്കാരുടെ മുഖത്തൊക്കെ, ഈ ചോദ്യങ്ങളൊക്കെ ഇതിൻ്റെ ഉപചോദ്യങ്ങളാണ്, ചുമ്മാ തോന്നലാണ്. ഇതിനേക്കാൾ വലിയ വിഷയങ്ങളൊക്കെ തരണം ചെയ്തവർ ഇന്നിവിടെ ജീവിച്ചിരിക്കുന്നുണ്ട്. ഏശാവിൻ്റെ ഹൃദയത്തിനകത്തേക്ക് കയറി വന്നു, ഈ പായസം കുടിച്ചില്ലെങ്കിൽ ഞാൻ മരിക്കും, ഞാൻ തീരും, ഞാനിനിയില്ല, ഈ പായസത്തിനകത്താണ് എൻ്റെ ജീവിതം, ഇതില്ലെങ്കിൽ തീർന്നു. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഒരു ജോലി, ഒരു ജീവിതം, ഒരു നന്മ, അപ്പം തരേണ്ട 10 സെൻറ്റ് സ്ഥലം, തരാനുള്ള കാശ് കിട്ടാൻ ചിലപ്പോൾ ചില വാക്ക് പറഞ്ഞത്, അങ്ങനെ ഒത്തിരി കാര്യമുണ്ട്. ഇത് നടന്നില്ലെങ്കിൽ ഞാൻ ഇനി ഇല്ലാതെയാകും എന്ന ചിന്ത നിങ്ങളുടെ മനസ്സിനകത്ത്, ആരുടെയൊക്കെയോ ജീവിതത്തിനകത്ത് ഇന്ന് ഓഗസ്റ്റ് മാസത്തിലെ ആദ്യത്തെ ദിവസങ്ങളിൽ സാത്താൻ ഇങ്ങനെ, ഞാൻ എപ്പോഴും പറയുന്ന പോലെ, തേനീച്ചക്കൂട് പോലെ, കടന്നൽക്കൂട് പോലെ ഇങ്ങനെ ചിന്ത കൊണ്ട് തരിക. ഞാൻ മരിക്കത്തുള്ളൂ, ഇങ്ങനെ എന്നെ നോക്കത്തില്ല, എൻ്റെ ജീവിതം നഷ്ടത്തിലായി, ഈ രോഗം എന്നെ കൊല്ലത്തുള്ളൂ, എനിക്ക് നാണക്കേടായി, എന്നെ എല്ലാവരും കൂടി പറ്റിച്ചു, അതിനി കിട്ടത്തില്ല, എൻ്റെ ശമ്പളം പിടിച്ചു വെച്ചു, എനിക്ക് കിട്ടാനുള്ള ലക്ഷങ്ങൾ നഷ്ടമായി, ഞാൻ ഡിപ്പോസിറ്റ് ചെയ്ത പൈസ ആ ബ്ലേഡ് കമ്പനിക്കാരൻ പൊട്ടിപ്പോയി, ഇനി ഞാൻ ജീവിച്ചിട്ട്, ഈ ചിന്ത നമ്മുടെ അകത്ത് വന്ന് നമ്മളെ വല്ലാതെ ഇല്ലാതാക്കും. ഏശാവ് ചെയ്തതെന്താണെന്നറിയാമോ? അദ്ദേഹം ജ്യേഷ്ഠാവകാശം എന്തിന്, ഞാൻ മരിക്കും എന്ന് പറഞ്ഞ് അദ്ദേഹം ജ്യേഷ്ഠാവകാശം വിറ്റു. ഒരു മനുഷ്യൻ, പ്രത്യേകിച്ച് യഹൂദ പശ്ചാത്തലത്തിൽ, ജന്മം കൊണ്ട് കിട്ടിയ മഹാഭാഗ്യം ഒറ്റ നിമിഷത്തെ തെറ്റിദ്ധാരണ കൊണ്ട് അടിയറ വെച്ച് വിറ്റ് മുടിച്ചു എന്ന് വേണം പറയാൻ. ചുമ്മാ തോന്നൽ, മരിക്കില്ലായിരുന്നു സഹോദര ഏശാവേ, മരിക്കില്ലായിരുന്നു, വെറുതെ തോന്നിയതാ. എന്തെങ്കിലും വഴിയിലൂടെ നീ ആഹാരം കഴിച്ച് ജീവിച്ചേനെ, നിൻ്റെ കയ്യിൽ നിന്ന് നിൻ്റെ ജീവിതത്തിൻ്റെ ഏറ്റവും സുന്ദരമായിരിക്കുന്ന ഈ പ്രയോറിറ്റി നഷ്ടപ്പെടില്ലായിരുന്നു. ഞാൻ ആരോടോ ദൈവാത്മാവിൽ കണ്ടുകൊണ്ട് പ്രവചിക്കുക, അരുത്.
അരുത്, നീ ഞരമ്പ് മുറിക്കരുത്, നീ ദുർചിന്തകളുമായി നടക്കരുത്. ഒന്നും സംഭവിച്ചിട്ടില്ല, ഒന്നും സംഭവിക്കത്തുമില്ല, ആകാശം ഇടിഞ്ഞൊന്നും വീഴില്ല. എന്ത് കാര്യമെന്ന് എനിക്കറിയില്ല. പക്ഷെ രാവിലെ മുതൽ ഈ വാക്യം ഞാൻ 10 വട്ടം ചിന്തിച്ചു. ഇതിനകത്തുനിന്നൊരു ദൂതുണ്ടാകുമോ? ഇതിനകത്തുനിന്ന് 10 മിനിറ്റും കൊണ്ട് ആളുകളെ ബോധിപ്പിക്കാൻ പറ്റുമോ? ഇതൊരു സൺഡേ സ്കൂൾ സ്റ്റോറിയല്ലേ? പക്ഷെ ദൈവം എന്നോട് ഇപ്പോൾ പറയുന്നു, അരുത്, നിനക്കൊന്നും നഷ്ടപ്പെടാനില്ല. ദൈവം നിനക്ക് തന്ന ഒരുപാട് അവകാശങ്ങളുണ്ട്. ദൈവം നിന്നെ വീണ്ടെടുത്ത് രക്ഷിച്ച് നിൻ്റെ പേര് സ്വർഗത്തിലെഴുതി നിന്നെ പ്രതീക്ഷിച്ചിരിക്കുക. നീ വീട്ടിലെ പ്രതീക്ഷയാണ്, നീ നിൻ്റെ കുടുംബത്തിൻ്റെ സ്വപ്നമാണ്. നിനക്കൊരു ഭാവിയുണ്ട്. അതിനെല്ലാ കാര്യവും ദൈവം നിന്നിൽ ഡിപ്പോസിറ്റ് ചെയ്തിരിക്കുക. നീ അത് അടിയറ വെക്കരുത്. നീ ദൈവത്തെ കോപിപ്പിക്കരുത്. നീ നിൻ്റെ രക്ഷയെ വിൽക്കരുത്. യേശുവിനെ മറക്കരുത്. നിനക്ക് തന്ന സൗഭാഗ്യം തള്ളിക്കളയരുത്. നീ മരിക്കത്തില്ല, നിനക്കൊന്നും നഷ്ടപ്പെടാനില്ല. തോന്നലുകളുടെ പുറകെ പോകരുത്, ഒന്നും സംഭവിക്കത്തില്ല. ഞാൻ പ്രാർത്ഥിക്കാം. ഏശാവ് പറഞ്ഞു, ഞാൻ മരിക്കും. ആ വാക്കാട്ടോ എന്നെ വല്ലാതെ വേദനിപ്പിച്ചത്, എന്നെ വല്ലാതെ ചിന്തിപ്പിച്ചത്. ഹാ, ഒരു നേരത്തെ പായസം കുടിച്ചില്ലെങ്കിൽ മരിക്കുന്നു, എന്തേ പറയുന്നേ? ഇല്ലടോ, ആയുസ് മുഴുവൻ പായസം കുടിച്ചില്ലെങ്കിലും മരിക്കുകയില്ല. പിന്നെ ഇപ്പോഴത്തെ ഈ തോന്നലുണ്ടല്ലോ, അത് തങ്ങളെ ചതിക്കും. പെട്ടുപോകരുത്. ഞാൻ പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, പ്രലോഭനങ്ങൾ കൊണ്ടും ചില പ്രത്യേക സാഹചര്യത്തിലും ഞങ്ങളെക്കൊണ്ട് ഇതുപോലത്തെ തോന്നലുകൾ, ഇത് കിട്ടിയില്ലെങ്കിൽ, അത് തന്നില്ലെങ്കിൽ, ഇതൊത്തില്ലെങ്കിൽ ഞാൻ ചാവും, ജീവിച്ചിട്ട് കഥയില്ല എന്നൊക്കെ ചിന്തിപ്പിക്കുന്ന പോഷ്കിൻ്റെ ആത്മാവിനെ ശാസിച്ചുകൊണ്ട് തൻ്റെ ജനത്തെ രക്ഷിക്കുന്ന ദൈവത്തിനായി സ്തോത്രം ചെയ്യുന്നു. പുകഴ്ചയും മഹത്വമൊക്കെ ദൈവത്തിന് അർപ്പിക്കുന്നു. നാഥ, ഈ ദൂത് ആർക്കൊക്കെ ഉള്ളതാണ് എനിക്കറിയില്ല. കർത്താവിൻ്റെ ആത്മാവ് എന്നെ നിർബന്ധിച്ചത് ഇത് തന്നെ ഇന്ന് തൊടുത്തുവിടുന്ന ശരം പോലെ എയ്തുവിടാൻ. ഉറാബാഷ ഖനദിയ. ഞാൻ ലോകത്തിൻ്റെ നാനാഭാഗത്തേക്കും ദൈവാത്മാവിൽ ഈ വചനം അയക്കുന്നു. പരിശുദ്ധാത്മാവേ, അരുത് എന്ന് ദൈവം വിലക്കുന്ന ചിലർക്ക് ഈ ദൂതൊരു പിടിവള്ളിയാകട്ടെ. ഒന്നും സംഭവിക്കില്ല. ശാന്തമായി നിൽക്കാൻ ദൈവാത്മാവ് തന്നെ പറ. അവർ പിടിച്ചു നിൽക്കട്ടെ. അവർക്കുള്ളതൊന്നും നഷ്ടമാകാതിരിക്കട്ടെ. ദൈവസന്നിധിയിൽ നിന്ന് അവർ തള്ളപ്പെടാതിരിക്കട്ടെ. ഒരാജന്മ ശത്രുവിനെ പോലെ ദൈവത്തിൻ്റെ സന്നിധി വിട്ട് ഓടേണ്ടി വരാതിരിക്കട്ടെ. കൃപയിൽ നിലനിൽക്കട്ടെ. ജനത്തിനായി പ്രാർത്ഥിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ.